നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ IN, ON, അറ്റില് ഇന്നിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബാക്കി രണ്ടെണ്ണം on, at with respect to time. അതായത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നിങ്ങളിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് IN, ON, at എവിടെ യൂസ് ചെയ്യാമെന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയില്ല, അപ്പം മിസ് ON table എന്ന് യൂസ് ചെയ്യുമ്പം അവിടെ ടൈം പറയുന്നില്ലല്ലോ, IN the book എന്ന് പറയുമ്പോൾ ടൈം പറയുന്നില്ലല്ലോ. ശരിയാണ്, പക്ഷെ ടൈമുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് പ്ലേസുമായിട്ട് ബന്ധപ്പെട്ടത് പഠിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ടൈമുമായിട്ട് ബന്ധപ്പെട്ട് ഓണും അറ്റും എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയാം. വളരെ സിമ്പിൾ ആണ് കേട്ടോ. ON നമ്മൾ ഡേയ്സിന്റെ കൂടെ യൂസ് ചെയ്യും. എന്താ ഈ ഡേയ്സ് എന്ന് പറയുമ്പോൾ? നമ്മൾ Monday, Tuesday, Wednesday, Thursday, Friday, Saturday, Sunday, week day, weekends, ഇങ്ങനത്തെ വാക്കുകളൊക്കെ യൂസ് ചെയ്യത്തില്ലേ? അതിനെയാണ് നമ്മൾ ഈ ഡേയ്സ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. സോ ഇങ്ങനത്തെ വാക്കുകൾ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ മുന്നേ നമ്മൾ ON use ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എനിക്ക് പറയണം, she goes to school on Monday എന്ന് ഞാൻ പറയും. ON Monday അല്ലെങ്കിൽ ON Tuesday, ON Saturday. അപ്പൊ അങ്ങനെ പറയാം. നമുക്ക് ഇന്ന ദിവസം ഒരു കാര്യം നടക്കും എന്ന് പറയുമ്പോൾ ആ ദിവസത്തിന്റെ കൂടെ നമ്മൾ ON ചേർക്കണം. അതേപോലെയാണ് നമ്മൾ ക്രിസ്മസ് ഒക്കെ പറയത്തില്ലേ, ആ കേസിൽ നമ്മൾ ON Christmas എന്നാ പറയുന്നത്. കാരണം ക്രിസ്മസ് എന്ന് പറയുമ്പം യൂഷ്വലി 25 ഡിസംബറിലാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒരു ദിവസത്തെ കാര്യമാണ്. അപ്പൊ നമ്മൾ ON Christmas day എന്ന് പറയും നമ്മൾ, അല്ലെങ്കിൽ ON Christmas എന്ന് നമുക്ക് പറയാം. 25 ഡിസംബറിലാണല്ലോ, അപ്പൊ ON. അപ്പൊ അങ്ങനെ ദിവസത്തിന്റെ കൂടെ നമ്മൾ ON ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ON Thiruvonam എന്ന് നമ്മൾ പറയും. സോ ഒരു ഡേയുടെ കേസ് പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? നമ്മൾ ON use ചെയ്യണം. For example, on Monday, on Tuesday, on Wednesday, on Thursday, on weekends, on week days, അങ്ങനെ നമുക്ക് പറയാം. ഇനി അടുത്ത് നമ്മൾ ON use ചെയ്യുന്ന ഡേറ്റുകളുടെ കൂടെയാണ്. തീയതി പറയുമ്പോൾ നമ്മൾ ON use ചെയ്യാറുണ്ട്. തീയതികൾ പറയുമ്പോഴത്തേക്ക് ഉദാഹരണത്തിന് on 15 September 2025 proper ഒരു തീയതിയാണ്. ഇവിടെ എന്തൊക്കെയുണ്ട്? ഡേറ്റ് ഉണ്ട്, മന്ത് ഉണ്ട്, ഇയർ ഉണ്ട് അല്ലെ? ഡേറ്റും ഉണ്ട്, മന്തും ഉണ്ട്, ഇയർ ഉണ്ട്. On 15 September 2025. അതേപോലെ ON 26 July, ഇവിടെ ഡേറ്റും മന്തും മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും ഇതും ഒരു തീയതിയാണ് അല്ലെ? നമ്മളിപ്പോ വർഷം പറയുന്നില്ലെങ്കിൽ പോലും നമ്മൾ തീയതിയായിട്ടാണ് 26 July, 17 August അല്ലെങ്കിൽ 15 ഡിസംബർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതും ഒരു തീയതിയാണ് അല്ലെ? അപ്പൊ അവിടെ നമുക്ക് ON use ചെയ്യാം. അതേപോലെ ON March 2026, ഇവിടെ നമ്മൾ മന്തും ഇയറും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ മന്തും ഇയറും മാത്രമായിട്ടാണ് പറയുന്നതെങ്കിൽ പോലും അതും ഡേറ്റ് ആണ്. On March 2026, on August 2025, on February 2024. അപ്പൊ അങ്ങനെ നമ്മൾ മന്തും ഇയറും മാത്രം പറയുമ്പോഴും ഡേറ്റ് ആണ്, അതിന്റെ കൂടെ നമ്മൾ ON use ചെയ്യണം. അപ്പൊ എവിടേക്കാണ് നമ്മൾ ON use ചെയ്യേണ്ടത്?
നമ്മൾ ഡേറ്റും, അതായത് ഡേയും മന്തും ഇയറും പറയുമ്പോൾ, അല്ലെങ്കിൽ മന്തും ഇയറും മാത്രം പറയുമ്പോൾ, അല്ലെങ്കിൽ ഡേറ്റും മന്തും മാത്രം പറയുമ്പോൾ നമ്മൾ ON ആണ് യൂസ് ചെയ്യുന്നത്. തീയതിയാണോ അവിടെ നമ്മൾ ON use ചെയ്യണം. ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം 2026 എന്ന് പറയുമ്പോൾ ഇന്നല്ലേ യൂസ് ചെയ്യുന്നത്, മന്തിന്റെ കൂടെ ഇന്നല്ലേ യൂസ് ചെയ്യുന്നത്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു തീയതിയായിട്ട് വരുമ്പോൾ അവിടെ നിർബന്ധമായിട്ടും നമ്മൾ ON തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം ഉദാഹരണത്തിന് ഒരാൾ നമ്മളെ ബർത്ത്ഡേ ചോദിക്കുകയാണെങ്കിൽ I was born on 15 September 2002, അല്ലെങ്കിൽ I was born on 20 December 1994. അപ്പൊ അങ്ങനെ നമ്മൾ ഡേറ്റ് ഒക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ON ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി അടുത്ത് നമ്മൾ AT എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ON എവിടെയൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. ഡേയ്സിന്റെ കൂടെയും വീക്കിലെ ഡേയ്സിന്റെ കൂടെയും വീക്കെൻഡ്, വീക്ക് ഡേ അങ്ങനത്തെ വാക്കുകളുടെ കൂടെ, ക്രിസ്മസ്, തിരുവോണം, അങ്ങനത്തെ സ്പെഷ്യൽ വാലന്റൈൻസ് ഡേ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനത്തെ സ്പെഷ്യൽ ഡേയ്സിന്റെ കൂടെയൊക്കെയാണ് നമ്മൾ ON use ചെയ്യുന്നത്. പിന്നെ തീയതികളുടെ കൂടെ നമ്മൾ ON use ചെയ്യും. ഇനി അറ്റും വളരെ സിമ്പിൾ ആണ്, പലർക്കും തെറ്റിപ്പോകുന്നൊരു കാര്യമാണ്. നമ്മൾ സമയം പറയുമ്പോൾ നമ്മൾ അറ്റാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതായത് at 12 PM, at 2:56 AM, at 3:05 PM, at 7 o'clock, at 8 o'clock. അങ്ങനെ നമ്മൾ സമയത്തിന്റെ കൂടെ സമയം പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? നമ്മൾ അറ്റാണ് യൂസ് ചെയ്യുന്നത്. For example, I have breakfast at 8 o'clock, അല്ലെങ്കിൽ she goes to office at 10 o'clock, she reached the railway station at 12:30. അപ്പൊ അങ്ങനെ നമ്മൾ സമയം പറയുമ്പോൾ സമയത്തിന്റെ കൂടെ നിർബന്ധമായിട്ട് എന്താ ചേർക്കേണ്ടത്? അറ്റാണ് ചേർക്കേണ്ടത്. ചിലർക്ക് അത് അറിയാത്തത് കൊണ്ട് I wake up 7 o'clock, I eat lunch 5 o'clock, അങ്ങനെയൊക്കെ നമ്മൾ ഈ AT use ചെയ്യാതെ പറയാറുണ്ട്. അപ്പൊ അതിലങ്ങനെ ഒരു മിസ്റ്റേക്ക് ഇനി വരാൻ പാടില്ല. സമയമാണോ അതിന്റെ മുന്നിൽ നിർബന്ധമായിട്ടും AT use ചെയ്യണം, ഇന്ന സമയത്ത് എന്ന് കാണിക്കാൻ വേണ്ടി. ഇനി അതല്ലാതെ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ IN use ചെയ്യുന്നത് മോർണിംഗ്, അതുപോലെ ഈവനിങ്, ആഫ്റ്റർനൂൺ ഇവിടെയൊക്കെയാണ്. അപ്പൊ പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, അപ്പൊ ടീച്ചർ ഈ നൈറ്റിന്റെ കൂടെ നമ്മൾ എന്തോ യൂസ് ചെയ്യുന്നതെന്ന്, അതെങ്ങനെയാ പറയുന്നതെന്ന്. അപ്പൊ നമ്മൾ നൈറ്റിന്റെ കൂടെ അറ്റാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നൂണിന്റെ കൂടെ അറ്റാണ് യൂസ് ചെയ്യുന്നത്. At noon, at night. For example, she reaches home at night, അവൾ രാത്രിയാണ് വീട്ടിലെത്തുന്നത്. അല്ലെങ്കിൽ ഹീൽ കോൾ AT noon, ഉച്ചയ്ക്ക് വിളിക്കും. സോ അങ്ങനെ നൂൺ അതുപോലെ തന്നെ നൈറ്റ്, ഈ വാക്കുകളുടെ കൂടെ നമ്മൾ അറ്റാണ് യൂസ് ചെയ്യേണ്ടത്, ഇന്നല്ല കേട്ടോ. അപ്പം പലർക്കും ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതിപ്പോൾ ക്ലാരിഫൈ ചെയ്തത് ഞാൻ. അറ്റാണ് യൂസ് ചെയ്യേണ്ടത്, നൈറ്റിന്റെ കൂടെ നൂണിന്റെ കൂടെ ഇങ്ങനത്തെ വാക്കുകളുടെ കൂടെ നമ്മൾ അറ്റാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. സോ ON എപ്പോഴൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഡേയ്സിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യും. ON Monday, ON Tuesday, അല്ലെങ്കിൽ on Christmas, on New Year, on New Year's Eve, അങ്ങനെയൊക്കെ നമ്മൾ ഡേയ്സിന്റെ കൂടെ നമ്മൾ ON use ചെയ്യും. ഇനി തീയതികളുടെ കൂടെ നമ്മൾ ON use ചെയ്യും. On 15 September 2025, on 26 July, അല്ലെങ്കിൽ ON March 2026. കണ്ടോ, തീയതികളാണോ, തീയതിയുടെ കൂടെ നമ്മൾ ON ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇനി AT എവിടെ യൂസ് ചെയ്യുന്നത്? സ്പെസിഫിക് എക്സാക്ട് ടൈമിന്റെ കൂടെ നമ്മൾ AT use ചെയ്യും. അതേപോലെ തന്നെ നമ്മളാണെങ്കിൽ നൂൺ, നൈറ്റ് ഈ വാക്കുകളുടെ കൂടെ അറ്റാണ് യൂസ് ചെയ്യുന്നത്. AT noon, at night എന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. She'll call you dash Saturday dash 7 o'clock. ഇവിടെ എന്താണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. സോ വളരെ ഈസി അല്ലേ? ഓണിന്റെ അറ്റിന്റെ യൂസേജസ് വളരെ സിമ്പിൾ അല്ലേ? വളരെ സിമ്പിൾ ആണ്. ഇങ്ങനെ നമ്മൾ ഒരു പ്രോപ്പർ ആയിട്ട് ഒരു ഗൈഡൻസോട് കൂടി പഠിക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് തന്നെയാണ് ഇംഗ്ലീഷ്. ജസ്റ്റ് നിങ്ങൾക്ക് നല്ലൊരു ടീച്ചർ വേണമെന്ന് മാത്രമാണ്. അപ്പൊ അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സിനോട് സംശയങ്ങൾ ചോദിച്ച് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് മിസ്റ്റേക്സ് ഒക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാവുന്നതേ ഉള്ളൂ. അവരോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തൊക്കെ സംസാരിക്കാൻ പഠിക്കാം. അപ്പൊ അങ്ങനെ സംസാരിക്കാൻ പഠിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mitra. Stop worrying, start learning.